വോട്ടർ പട്ടികയിൽ നേരത്തെ തന്നെ പേര് ഉൾപ്പെട്ടിരുന്ന പൗരന്മാരോട് വീണ്ടും പൗരത്വ രേഖകൾ ആവശ്യപ്പെടുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്കും ഭരണഘടനാ ഉറപ്പുകൾക്കും വിരുദ്ധമെന്ന് I S M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സ്വലാഹി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ആശങ്ക പങ്കുവയ്ക്കുകയായിരുന്നു അദ്ദേഹം. ഇത് എല്ലാ വിഭാഗത്തെയും ഒരുപോലെ ബാധിക്കുന്ന വിഷയമാണെന്നും ഇതിനെതിരെ I S M ബോധവൽക്കരണം നടത്തുമെന്നും ഷുക്കൂർ സ്വലാഹി പറഞ്ഞു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പങ്കുവയ്ക്കുകയാണ് I S M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സ്വലാഹി. എങ്ങനെയാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ? ഇതിനോട് നിങ്ങളുടെ സംഘടന എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഒരാൾ തൻ്റെ വോട്ടവകാശം രേഖപ്പെടുത്തുമ്പോഴാണ് ജനാധിപത്യ പ്രക്രിയയുടെ സൗന്ദര്യം പൂർണ്ണമാകുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ S I R നടപ്പിലാക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ബീഹാറിലത് നടപ്പിലാക്കിയതിനു ശേഷം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ കൂടി നടപ്പിലാക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുകയാണ്, കേരളമടക്കമുള്ള. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് മരിച്ചവരുടെയും ഇരട്ട വോട്ടുകളുള്ളവരുടെയുമൊക്കെ പേരുകൾ ഒഴിവാക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായൊരു ലക്ഷ്യമായി പറയുന്നതെങ്കിലും ഇതിൽ കൃത്യമായ ചില ആശങ്കകൾ ഇവിടെയുള്ള ജനാധിപത്യ ബോധമുള്ള മനുഷ്യർക്കുണ്ടായിട്ടുണ്ട്. കാരണം വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾ നിയമപരമായ രേഖകളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് അയാൾ വോട്ടർ പട്ടികയിൽ അംഗമാകുക. അയാൾ വീണ്ടും പൗരത്വം തെളിയിക്കാനുള്ള ഒരു രേഖ സമർപ്പിക്കണമെന്ന് പറയുന്നത് തീർച്ചയായും ഒരു ഭാരം അടിച്ചേൽപ്പിക്കുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഒരു ഭാരം അടിച്ചേൽപ്പിക്കുന്ന കാര്യമാണ്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത്തരം ഒരു പൗരത്വം തെളിയിക്കാനുള്ള നിർണയിക്കാനുള്ള അവകാശമുണ്ടോ എന്നത് പ്രത്യേകമായി നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യമാണ്. സുപ്രീം കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട കേസുകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വോട്ടർ പട്ടികയിൽ ഇത്തരം രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പരിഗണിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നാണ് അടിസ്ഥാനപരമായി ഇത് പറയുന്നത്. തീർച്ചയായും അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകും. അവർ തിരിച്ച് ഈ വോട്ടർ പട്ടികയിലേക്ക് വരണമെങ്കിൽ അവർ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ് എന്ന് തെളിയിക്കേണ്ട ഒരു രേഖ സമർപ്പിക്കണം എന്ന് പറയുന്നത് അതിൻ്റെ സാങ്കത്യം തികച്ചും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ബീഹാറിൽ ഇതിലെവിടെയാണ് ആശങ്ക വരുന്നതെന്ന് വെച്ചാൽ, ബീഹാറിൽ ഇത് നടപ്പിലാക്കിയ സമയത്ത് അൻപത് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. അതിൽ പ്രധാനപ്പെട്ടത് മറ്റു സ്ഥലങ്ങളിൽ ജോലിക്ക് പോയ ആളുകൾ, അതേപോലെ തന്നെ വിദേശത്തൊക്കെ പോയ ആളുകൾ. ഇവർക്കൊന്നും ഒരു രേഖകൾ തെളിയിക്കാൻ അവരവിടെ ഉണ്ടായിരുന്നില്ല താമസം. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഈ പൗര വോട്ടവകാശം എന്ന് പറയുന്ന സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനുള്ള പ്രക്രിയയിൽ നിന്ന് അവർ പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പ്രവാസികളുണ്ട്. ഒരു ലക്ഷത്തിൽ താഴെ ആളുകൾക്ക് മാത്രമാണ് വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകളുള്ളത്. പ്രവാസികളായി ഈ കാലങ്ങളായി വിദേശത്ത് താമസിക്കുന്ന ആളുകളുണ്ടാകും, ചില സമയങ്ങളിൽ മാത്രം നാട്ടിൽ വരുന്ന, കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. സ്വാഭാവികമായും ഈ ആളുകൾ രേഖകൾ പരിശോധിക്കാൻ വരുമ്പോൾ വീടുകളിൽ അവരില്ലെങ്കിൽ ഇവർ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോവുകയും ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ കഴിയും.